Hello, welcome back to Niranjan's Heaven YouTube channel. നമ്മളിപ്പോൾ ഗുരുവായൂരിൽ നിന്നൊക്കെ തൊഴുതിട്ടൊക്കെ വന്ന് നേരെ ആനക്കൊട്ടിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ വിശാലും ഞാനും കണ്ണും എല്ലാവരും കൂടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. മീൻസ് സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോയത്. നിങ്ങൾ വ്ളോഗ്സ് ഒന്നും കണ്ടിട്ടില്ലേ, കണ്ടു നോക്കണം, ഞങ്ങളുടെ കാർഡിൽ കൊടുത്തേക്കാം. അതുപോലെ ഞങ്ങൾ പോയിട്ട് വന്നു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സിലേക്ക് ചേഞ്ചായി. അങ്ങനെ ഞങ്ങൾ നേരെ ഗുരുവായൂരുള്ള ആനക്കൊട്ടിലേക്ക് പോവുകയാണ്. അവിടെ അടുത്ത് തന്നെയാണ്, ഒരു 10-15 കിലോമീറ്റർ, 10-15 മിനിറ്റ് ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും ദേ അമ്മയും ദേ ബാക്ക് സീറ്റിൽ കയറി. അതുപോലെ തന്നെ നിരഞ്ജനും കണ്ണുവും അച്ഛനും ഫ്രണ്ടിൽ വരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ പോകാനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ഒരു തവണ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. കണ്ണൂന് അവിടെ പോകണമെന്ന് നല്ല വാശിയായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ പോയി കണ്ടേക്കാം, ഇവിടെ വരെ വന്നിട്ട് ആനക്കുട്ടന്മാരെ ഒന്നും കാണാതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും നേരെ കാറിൽ കയറി ഞങ്ങൾ ആനക്കൊട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവുമായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങൾ നേരെ കാറൊക്കെ പാർക്ക് ചെയ്ത് അവിടെ 25 രൂപയോ മറ്റോ ആണ് ആന പാർക്ക് കയറുന്നതിന്. ഒരുപാട് ആനകളുണ്ടായിരുന്നു. ഇതിന് മുമ്പ് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്ര ആനകൾ അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇത്തവണ നല്ല ഒരുപാടെടുത്ത് ആനകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ ദേ ഈ ഒരു വ്യൂ ആണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ആനകളെ കുളിപ്പിക്കുന്ന സ്ഥലമായിരിക്കും. എന്നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല തണലും കാര്യങ്ങളും എല്ലാം. ഇത്രയും ചൂടിലും അവിടെ നല്ലൊരു തണലും കാര്യങ്ങളും മരങ്ങളും എല്ലാം ഉണ്ട്. ആളുകൾക്ക് നടന്നു പോണ വഴിയിൽ രണ്ട് വശത്തിലും തണൽ മരങ്ങളും മറ്റും എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ ഇത്രയും തിരക്കെന്താന്ന് ഞങ്ങൾ ഈ സൈഡിൽ നോക്കിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഇത്രയും തിരക്കുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഉത്സവ സീസണുകളും കാര്യങ്ങളും അല്ലേ, അപ്പോൾ ഓരോരുത്തർ ആനയെ ലേലം പിടിക്കാനും മറ്റും വന്ന് നിൽക്കുന്നതാണെന്ന് അവിടെ നിൽക്കുന്നവർ പറഞ്ഞ് ഞങ്ങളറിഞ്ഞു. അങ്ങനെ അതെല്ലാം കണ്ട് ഓരോ ഓരോ ആനക്കുട്ടന്മാരെയൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോവുമായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മ അച്യുതനെ വിളിച്ചു. അച്യുതനെന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ കുട്ടിയാണ്. അപ്പോൾ അച്യുതനെയൊക്കെ വിളിച്ചു, ആനേനെയൊക്കെ കാണിച്ചു കൊടുത്തു. അവനും കണ്ടു കുറേ നേരം അവനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഗുരുവായൂർ അച്യുതനെയും ആനകളും അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മദമിളകിയ ആനകൾ തുടങ്ങി മദമില്ലാത്ത നല്ല നൈസ് ആനകൾ വരെ അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ചില ആനകളുടെ കുസൃതിയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമായിരുന്നു. അമ്മ ദേ ഇവിടെ അച്യുതനെ വിളിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനയുടെ കുസൃതികളൊക്കെ അച്യുതൻ അവിടെ നിന്ന് കാണുകയാണ്. ഇപ്പോൾ അവർ നാട്ടിലുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ അവരും ഉണ്ടായിരുന്നേനെ. അപ്പോൾ അവനെ ഇതൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കുവാണ് അമ്മ. അപ്പോൾ ഈ ആനയെ നോക്കി ശരീരത്തെല്ലാം അവിടെ തറയുന്ന മണ്ണ് വാരി എല്ലാം മേത്തൂടെയൊക്കെ ഇടുമായിരുന്നു. കണ്ണൂരൊക്കെ ആണെങ്കിൽ ഇത് കണ്ടിട്ടങ്ങ് വിരിവിരിക്കുകയാണ്. അതിൻ്റെ അടുത്തോട്ടൊക്കെ പോവാനും പേടിയൊന്നും ആശാനില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കണ്ട് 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 പോവാനായിട്ട്.
ഓരോ ആനക്കുട്ടന്മാരെ കുസൃതി കാണാൻ എന്തല്ലേ രസം. ആനേനെയൊക്കെ ഇഷ്ടമല്ലാത്തവരുണ്ടോ? പേടി കാണുമായിരിക്കും, എങ്കിൽ കൂടി ആനേനെ ഇഷ്ടമല്ലാത്തവരാരാ ഉള്ളത്? ആണ്ടെ അടുപ്പിച്ചടുപ്പിച്ച് കൊമ്പനാനകൾ മുതൽ പിടിയാനകൾ വരെയുണ്ട്. ദൈവമേ, ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. പലതരം വെറൈറ്റികളാണ്. മുഖ ഷേപ്പ്, ഫ്രണ്ടിൽ വൈറ്റ് കളറുള്ളതുണ്ട്, നല്ല ബ്ലാക്ക് കളറുണ്ട്, വൈറ്റും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തതുണ്ട്. നല്ല ഐശ്വര്യമുള്ള നല്ല സൂപ്പർ ആനകളായിരുന്നു. ഞങ്ങളെല്ലാം ഇതിങ്ങനെ കണ്ട് കണ്ട് പോവുമായിരുന്നു. അമ്മയുടെ അടുത്ത് കുറച്ച് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞ് അമ്മ എടുത്തു തന്ന വീഡിയോ ആണ് ഗൈസ് ഇത്. അങ്ങനെ ഞങ്ങൾ ആനകളെ കണ്ട് കണ്ണൂനെ കൊണ്ട് കാണിച്ചു. കാരണം എല്ലാം നടന്ന് കാണുന്നുണ്ടായിരുന്നു. കണ്ണൂന് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ നടത്തം ആശാൻ അത്ര അങ്ങോട്ട് ബോധിച്ചില്ല. അങ്ങനെ നമ്മൾ ഇതെല്ലാം കണ്ട് ഇനി അടുത്ത പ്ലാൻ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഫുഡ് കഴിച്ച് നേരെ റൂം വെക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ വെക്കേറ്റ് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കുക എന്നുള്ളതൊക്കെയാണ് ഇങ്ങനത്തെ പ്ലാൻ. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോകാൻ പോകുന്നത് വിഷാറ് ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു നല്ലൊരു അടിപൊളി ഒരു ഊണ് കഴിക്കുന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിരുന്നു. ആ ഹോട്ടലിൻ്റെ Idam restaurant എന്നാണ്. തൃശ്ശൂർ സൈഡിൽ പോകണ്ട നമുക്കത്. അങ്ങനെ ഞങ്ങൾ ഇടം റെസ്റ്റോറൻറ്റിലേക്ക് പോകാനുള്ള റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് കേട്ടോ. വെക്കേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഗുരുവായൂർ വിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഇടം റെസ്റ്റോറൻ്റാണ്. എനിക്ക് കഫും കോൾഡും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ നമ്മളൊരു 20-25 മിനിറ്റ്സ് യാത്ര ചെയ്ത് ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിനടുത്തെത്തിയൊക്കെ കാണുമ്പോൾ ചെറിയൊരു കടയാണെങ്കിലും നല്ല അടിപൊളി ഗംഭീര ഊണായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ വിചാരിക്കും ഇത് അത്ര സ്ഥലക്കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കുമായിരിക്കും. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. നമ്മൾ കയറി കഴിഞ്ഞ് അവിടെയുള്ള ചേച്ചിമാരും അവിടെ ഫുള്ള് ചേച്ചിമാരൊക്കെയാണ് വിളമ്പുന്നത്. നല്ല അടിപൊളി ഊണ് കിട്ടുന്ന സ്ഥലമാണ്. ഈ ഏരിയയിലുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. Idam restaurant എന്നാണ് പേര്. എത്ര നമ്മൾ വയർ പൊട്ടുന്നവരെ അവർ നമുക്ക് ആഹാരം തരും. നല്ല വിലക്കുറവിൽ നമുക്കവർ ആഹാരം തരും. ഞങ്ങൾ സ്പെഷ്യലായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറയുന്നത് ഞണ്ട് റോസ്റ്റും അതുപോലെ കണവ ഫ്രൈയും അതുപോലെ തന്നെ നെയ്മീൻ വറുത്തതുമായിരുന്നു. ഞങ്ങൾ മൂന്നുപേരുമായിരുന്നു അത് ഓർഡർ ചെയ്തത്. കണ്ണൂന് നെയ്മീൻ പൊരി ഭയങ്കര ഇഷ്ടമാണ് പൊരിച്ചത്. അങ്ങനെ അവനും ഞാനും എല്ലാം കഴിച്ചു. ഞണ്ട് ഒരു പീസ് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി നൈസ് സൂപ്പർ ഫുഡായിരുന്നു. കുടുംബശ്രീയുടെയോ മറ്റോ ആണോ എന്ന് എനിക്കറിയില്ല ഈ ഹോട്ടൽ. പക്ഷേ പെണ്ണുങ്ങളാണ് കൂടുതലും അതിനകത്ത് നിൽക്കുന്നതും എല്ലാം വുമൺസിൻ്റെ ഒരു ഫുൾ സൊസൈറ്റിയാണെന്ന് തോന്നുന്നു. അങ്ങനെ നേരെ അവിടുന്ന് ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ ഇനി കൊല്ലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ബൈ.